പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 4-ാം വാക്യം. അവൻ പ്രതിവചിച്ചു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഭക്ഷണം ശരീരത്തിനും ആത്മാവിനും ആവശ്യമാണ്. ആത്മാവ് പട്ടിണിയാണെങ്കിൽ ശരീരവും ശോഷിച്ച് നമ്മൾ മൃതപ്രായരായി മാറും. അപ്പോൾ വചനം നമ്മുടെ ആത്മാവിനെ പരിപോഷിപ്പിക്കുന്നു. വചനമില്ലാത്ത, വചനം ഗ്രഹിക്കാത്ത ആത്മാവ് ശുഷ്കിച്ചു പോകുന്നു. മനുഷ്യന് അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അതുപോലെ യെശയ്യാ 55:11, എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ, ഫലരഹിതമായി അത് തിരിച്ചു വരില്ല. എൻ്റെ ഉദ്ദേശം അത് നിറവേറ്റും. ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും. നിങ്ങൾ സന്തോഷത്തോടെ പുറപ്പെടും, സമാധാനത്തിൽ നയിക്കപ്പെടും. മലകളും കുന്നുകളും നിങ്ങളുടെ മുമ്പിൽ ആർത്തുപാടും, വനവൃക്ഷങ്ങൾ കൈകൊട്ടും. കർത്താവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുമ്പോൾ, അനുദിനം കർത്താവിൻ്റെ വചനം വായിക്കുകയും കേൾക്കുകയും ഗ്രഹിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുമ്പോൾ നമ്മിലെ അന്ധകാരം വെളിച്ചമാകും. ക്രമേണ നമ്മൾ മുഴുവനും വെളിച്ചത്താൽ നിറയും. ആ ഒരു അവസ്ഥയുടെ കാര്യമാണ് പറയുന്നത്. നിങ്ങൾ സന്തോഷത്തോടെ പുറപ്പെടും, സമാധാനത്തിൽ നയിക്കപ്പെടും. മലകളും കുന്നുകളും നിങ്ങളുടെ മുൻപിൽ ആർത്തുപാടും, വനവൃക്ഷങ്ങൾ കൈകൊട്ടും.
വീണ്ടും സങ്കീർത്തനം 18:30, ദൈവത്തിൻ്റെ മാർഗം അവികലമാണ്, കർത്താവിൻ്റെ വാഗ്ദാനം നിറവേറും. തന്നിൽ അഭയം തേടുന്നവർക്ക് അവിടുന്ന് പരിചയാണ്. കർത്താവല്ലാതെ ദൈവം ആരുണ്ട്? നമ്മുടെ ദൈവമല്ലാതെ രക്ഷാശില എവിടെയുണ്ട്? അവിടുന്ന് ശക്തി കൊണ്ട് എൻ്റെ അര മുറുക്കുന്നു, എൻ്റെ മാർഗം സുരക്ഷിതമാക്കുന്നു. അവിടുന്ന് എൻ്റെ കാലുകൾക്ക് മാൻപേടയുടെ വേഗം നൽകി ഉന്നതഗിരികളിൽ എന്നെ സുരക്ഷിതനായി നിർത്തി. എൻ്റെ കൈകളെ അവിടുന്ന് യുദ്ധമുറ അഭ്യസിപ്പിച്ചു. എൻ്റെ കരങ്ങൾക്ക് പിച്ചളവില്ല് കുലയ്ക്കാൻ കഴിയും. അങ്ങ് എനിക്ക് രക്ഷയുടെ പരിച നൽകി. അവിടുത്തെ വലതുകൈ എന്നെ താങ്ങി നിർത്തി. അവിടുത്തെ വാത്സല്യം എന്നെ വലിയവനാക്കി. എൻ്റെ പാത അങ്ങ് വിശാലമാക്കി. എൻ്റെ കാലുകൾ വഴുതിയില്ല. എൻ്റെ ശത്രുക്കളെ ഞാൻ പിന്തുടർന്ന് പിടിച്ചു. അവരെ സംഹരിക്കുവോളം ഞാൻ പിൻവാങ്ങിയില്ല. എഴുന്നേൽക്കാനാവാത്ത വിധം അവരെ ഞാൻ തകർത്തു. അവർ എൻ്റെ കാൽ കീഴിൽ ഞെരിഞ്ഞു. യുദ്ധത്തിനായി ശക്തി കൊണ്ട് അങ്ങ് എൻ്റെ അരമുറുക്കി. എന്നെ ആക്രമിച്ചവരെ അങ്ങ് എനിക്ക് അധീനമാക്കി. കർത്താവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുവാൻ ഉറപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ജീവിക്കുവാൻ ആരംഭിക്കുമ്പോൾ, കർത്താവ് നമ്മുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. കർത്താവ് നമ്മുടെ ശക്തി പുനഃസ്ഥാപിക്കും. നമ്മുടെ വിജയം കർത്താവ് സുനിശ്ചിതമാക്കും. നമ്മെ കർത്താവ് മുന്നോട്ട് നയിക്കും. ഇതിൻ്റെയൊക്കെ ഒരു ഇന്ന് ഫ്രാൻസിസ് അസീസിയുടെ, വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ഫീസ്റ്റാണ്. അപ്പോൾ ഈ വചനാധിഷ്ഠിതമായി ജീവിച്ച് മാംസം വചനം ധരിച്ചതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസി. ഫ്രാൻസിസ് അസീസിക്ക് ക്രിസ്തുവിനുണ്ടായിരുന്നതുപോലെ പഞ്ചക്ഷതങ്ങളുണ്ടായിരുന്നു. രണ്ടാം ക്രിസ്തുവെന്ന് അറിയപ്പെടുന്നു. ക്രിസ്തുവിൻ്റെ കൃപയിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ജീവിതത്തിൽ ഉന്മാദത്തോടെ സന്തോഷത്തോടെ ജീവിച്ച, ദാരിദ്ര്യത്തെ ശിരസാ വഹിച്ച ദാരിദ്ര്യത്തെ സ്വാഗതം ചെയ്ത് ഭൂമിയിൽ ഒന്നുമില്ലാത്തവനായി ജീവിച്ച് ക്രിസ്തുവിൻ്റെ മാധുര്യം പൂർണ്ണമായി നുകർന്ന് 100% വചനാധിഷ്ഠിതമായി ജീവിച്ച് ആനന്ദത്തിൽ നിറഞ്ഞാടിയവനാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസി. ഇത് വിശുദ്ധന്മാർക്ക് സാധ്യമെങ്കിൽ എല്ലാ മനുഷ്യർക്കും, ക്രിസ്തുവിനെ അറിയുന്ന എല്ലാ മനുഷ്യർക്കും ഇത് സാധ്യമാണ്. നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യവും നമുക്ക് വേണ്ട. ക്രിസ്തു പറഞ്ഞിട്ടുള്ള പോലെ മാത്രം നമ്മൾ ജീവിക്കും എന്ന ഒരു തീരുമാനം നമ്മൾ എടുത്തു കഴിയുമ്പോൾ ജീവിതം ലഘുവാകും. അതാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ തരുന്ന നുകം ഈ ലോകം തരുന്ന നുകം പോലെയല്ല, ഞാൻ തരുന്ന നുകം ഭാരം കുറഞ്ഞതാണ്. കർത്താവിൻ്റെ ഒരു ഇടുങ്ങിയ പാതയുണ്ട്, കർത്താവിൻ്റെ ഒരു വേ ഓഫ് ലിവിങ്, ഒരു ഡിസിപ്ലിൻ, അതനുസരിച്ച് പോകുമ്പോൾ യഥാർത്ഥ സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാം നമ്മൾ അനുഭവിക്കും. അപ്പോൾ ആ കൂടി ചെയ്യേണ്ടത് അനുദിനം വചനം വായിക്കുക, ധ്യാനിക്കുക. അവ ജീവിതത്തിൽ, നമ്മുടെ ജീവിതം വചനാധിഷ്ഠിതമായി വചനമനുസരിച്ചിട്ടുള്ളതാകുവാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുക. അതിനുവേണ്ടി ചിലപ്പോൾ അത് മാനുഷികമായൊരു പ്രയത്നത്തിലൂടെ അത് സാധ്യമാകുകയില്ല. അപ്പോൾ നമ്മൾക്ക് വിശുദ്ധ കൂദാശകളെ നമുക്ക് ശരണം പ്രാപിക്കാം. വചനം വായിക്കുക, ധ്യാനിക്കുക, വിശുദ്ധ ബലിയിൽ ആത്മാർത്ഥതയോടെ പങ്കെടുക്കുക, കർത്താവിന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കുക. അപ്രകാരം നമ്മൾ ജീവിക്കുമ്പോൾ that is a wonderful life, a peaceful coexistence with nature. നമ്മൾ ഭയങ്കര ഒരു ലൈറ്റ് വെയിറ്റായിട്ട് കാവൽ ദൂതന്മാരാൽ നയിക്കപ്പെടുന്ന ഒരു അനുഭവം നമുക്കെല്ലാം നിർമ്മല ഹൃദയമുള്ളവർക്ക് എല്ലാം അനുഭവിക്കാൻ സാധിക്കും.
അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം കർത്താവ് പറഞ്ഞത്, നിങ്ങൾ വീണ്ടും ജനിച്ച് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യം നിങ്ങളുടേതാവുകയില്ല. അപ്പോൾ നമുക്ക് വീണ്ടും ശിശുക്കളെ പോലെ നിർമ്മലരായി വചനാധിഷ്ഠിത നമ്മുടെ ജീവിതത്തിലെ ജീവിതം വചനമായി വചനാധിഷ്ഠിതമാക്കുക. ബാക്കിയെല്ലാം വളരെ വളരെ ടെമ്പററിയാണ്, ബാക്കിയെല്ലാം ഫേക്കാണ്. ഇതാണ് വചനമാണ് സത്യം, അത് ദൈവത്തിന്റെ സ്വരമാണ്. അതനുസരിച്ച് ജീവിച്ചാൽ ലൈഫ് is beautiful. ദൈവം നമ്മെ എല്ലാവരെയും ഈ ഒരു തിരിച്ചറിവിലേക്ക് നയിക്കട്ടെ. നമ്മുടെ വിശ്വാസത്തെ ഒത്തിരി വളർത്തട്ടെ. പാപത്തോടൊക്കെ നോ പറഞ്ഞ് ദൈവത്തെ മുറുകെ ആശ്ലേഷിക്കുവാനുള്ള ശക്തി സർവേശ്വരൻ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. God bless all of us. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.